TP Chandrasekharan വധക്കേസിനെ കുറിച്ച് നമ്മൾ എപ്പോഴൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്? അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ വധക്കേസിനെ തള്ളിപ്പറഞ്ഞ CPM ഈ വധക്കേസിൻ്റെ പ്രതികളെ മുഴുവനായി അനുകൂലിക്കുന്ന നിലപാട് അതിനുശേഷം എടുത്തത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ആദ്യഘട്ടത്തിൽ തന്നെ ഒളിപ്പിക്കാൻ കൊണ്ടുപോയത് മുഴുവൻ CPM-ഉമായി ബന്ധമുള്ള അവർക്ക് ആധിപത്യമുള്ള മുടക്കോഴിമല പോലെയുള്ള പ്രദേശങ്ങളിലായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. രണ്ട്, മാഷ ഉള്ള സ്റ്റിക്കർ ഉപയോഗിച്ച് ഈ വധക്കേസിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് നമുക്കറിയാം. മൂന്ന്, ഈ പ്രതികളെ തള്ളിപ്പറഞ്ഞതിന് ശേഷവും ഈ പ്രതികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് എടുത്ത CPM-നെ കുറിച്ച് നമുക്കറിയാം. നാല്, ഈ പ്രതിയായി PK Kunhanandan ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിനകത്ത് കഴിഞ്ഞപ്പോഴും ഇവരൊന്നും പ്രതികളല്ല എന്ന് പറഞ്ഞ് നിലപാടെടുത്ത ഇവരെക്കുറിച്ച് നമുക്കറിയാം. അഞ്ച്, ഇവർക്ക് അനധികൃതമായി പരോൾ അനുവദിക്കാൻ വേണ്ടി CPM-ഉം സർക്കാരും ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പരോൾ അനുവദിച്ചതിന് ശേഷവും പുറത്തിറങ്ങിയ മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള ആളുകളുടെ വീട്ടിൽ കല്യാണം നടത്താൻ പോയ സ്പീക്കറെയും മറ്റാളുകളെക്കുറിച്ച് നമുക്കറിയാം. ഏഴ്, ഈ കല്യാണം നടത്തിയതിനൊക്കെ ശേഷം അകത്തിരുന്നു കൊണ്ട് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് സ്വൈര്യവിഹാരം നടത്താൻ, എങ്ങനെയാണ് സ്വൈര്യവിഹാരം നടത്തിയത്? അവർ അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുക, അതുപോലെ തന്നെ ഗുണ്ടാപ്പണി നടത്തുക, ജയിലിനുള്ളിൽ നിന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട, ഒന്ന് ആലോചിക്കണം, ജയിലിനുള്ളിൽ നിന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട TP Chandrasekharan കൊലക്കേസിലെ പ്രതികളെ കുറിച്ച് നമുക്കറിയാം. ജയിലിനുള്ളിൽ നിന്ന് ഭീഷണി സന്ദേശങ്ങൾ അയക്കുന്ന TP Chandrasekharan വധക്കേസിലെ പ്രതികളെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ ഈ പ്രതികൾ ഇന്നും TP Chandrasekharan വധക്കേസിലെ പ്രതികൾ യഥാർത്ഥ പ്രതികൾ അല്ല എന്ന് വാദിക്കുന്ന CPM-നെ നമുക്കറിയാം. ആ CPM-ന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ജില്ലയിലെ ഓരോ ജയിൽ സംവിധാനം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സഖാവ് പിണറായി വിജയന്റെ കീഴിലുള്ള കണ്ണൂർ ജില്ലയിലെ ജയിൽ സംവിധാനം, നമ്മൾ ചില കാര്യങ്ങളെ ഈ മറച്ചുകൊണ്ട് ഇരുട്ടാക്കാൻ സാധിക്കില്ല, നമുക്ക് ഒരു നേരം ഇരുട്ടാക്കാൻ സാധിക്കില്ല. കാരണം എന്താ, കണ്ണൂർ ജില്ലയിലെ ജയിൽ സംവിധാനമൊക്കെ ആരാണ് ഭരിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ എന്താ പറയണേ, അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം അറിയാം. കാരണം കണ്ണൂർ ജില്ലയിലെ ജയിൽ സംവിധാനം എന്താണെന്നും ആ ജയിൽ സൂപ്രണ്ടന്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ജയിലിനുള്ളിൽ പോലും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഫ്രാക്ഷൻ, പാർട്ടി ഫ്രാക്ഷൻ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ ജയിൽ സൂപ്രണ്ടന്റ് ഒന്ന് ആലോചിക്കണം റാഷിദ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട അരുൺകുമാർ പറഞ്ഞതിൽ തന്നെ, അദ്ദേഹം പറഞ്ഞ CRPCയുടെ 432 ചട്ടങ്ങളിൽ തന്നെ, ഇല്ലെങ്കിൽ ആർട്ടിക്കിൾ 72 ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ റെമിഷൻ നടത്തുന്നത്. ഈ 432 ചട്ടങ്ങളിൽ, ആ ചട്ടങ്ങളിൽ വളരെ കൃത്യമായി അദ്ദേഹം വായിച്ച രണ്ട് പോയിന്റുകൾ ഞാൻ പറയാം. ഒന്ന്, നീചമായ കൊലപാതകം നടത്തിയവരെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. TP Chandrasekharan വധക്കേസ് നീചമായ കൊലപാതകമാണ് എന്നുള്ളത് നമുക്കറിയാം. രണ്ട്, യാതൊരു വിധത്തിലുള്ള ശിക്ഷാ ഇളവ് കൊടുക്കാത്തവരെ ഇങ്ങനെ ഒരു ലിസ്റ്റിൽ പെടുത്താൻ പറ്റില്ല എന്നറിയാം. കോടതി വളരെ കൃത്യമായിട്ട് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റില്ല എന്ന് വിധിക്കപ്പെട്ട പ്രതികളാണ് ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതും മാത്രമല്ല, ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച ആളുകളെ ഈ ലിസ്റ്റിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതറിയാം. വളരെ കൃത്യമായി TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചു എന്നുള്ളത് കാലാകാലങ്ങളായിട്ടുള്ള നമ്മുടെ റിപ്പോർട്ടുകൾ ഉള്ളതാണ്. അവരാണ് ഈ കേസിൽ വന്നിരിക്കുന്നത്, നമുക്കറിയാം. ഇങ്ങനെ ഗുരുതരമായി ചട്ടലംഘനവും നിയമവിരുദ്ധവുമായ കാര്യങ്ങൾ ചെയ്ത ആ മൂന്നാളുകൾ ആരൊക്കെയാണ്? TK രജീഷും സജിത്തും ഉൾപ്പെടെയുള്ള മൂന്നാളുകൾ. ആ മൂന്നാളുകൾ എങ്ങനെയാണ് 56 പേരുടെ റെമിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സൂപ്രണ്ടന്റ് ഒരു ജയിൽ, കണ്ണൂർ ജില്ലയിലെ ജില്ലാ സൂപ്രണ്ടന്റ് എങ്ങനെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതാരും കാണില്ല എന്നാണ് വിചാരിച്ചത്. ഇത് നമ്മളാരും ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നല്ലോ. ആ ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് നിന്ന് ഈ കത്ത് പുറത്തു വന്നതുകൊണ്ടാണ് ഇതിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ ജയിൽ സൂപ്രണ്ടിന് ഒരു സാമാന്യ മര്യാദ ഉണ്ടെങ്കിൽ ഇപ്പോ ആയിരക്കണക്കിന് സാക്ഷികളെ വിസ്തരിച്ചുകൊണ്ടാണ്, പ്രോസിക്യൂഷന് അനുകൂലമായി വിസ്തരിച്ചുകൊണ്ടാണ് ഇവരെ കൺവിക്റ്റഡായി പ്രഖ്യാപിച്ചത്. ആ ആയിരക്കണക്കിന് സാക്ഷികളുടെ അവസ്ഥ എന്താണ്? ഈ മൂന്ന് കൊടും കൊലപാതകികൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ജയിൽ സൂപ്രണ്ടിന് ഒരു സാമാന്യ ബുദ്ധിയില്ലാത്തതോ അല്ലെങ്കിൽ സാമാന്യ നിയമ പരിജ്ഞാനമില്ലാത്ത ആളാണോ? ഇത് വളരെ കൃത്യമാണ്. ഇത് CPM direction ആയിരുന്നു, ഇവരെ എങ്ങനെയും പുറത്തു കൊണ്ടുവരണം. ഇപ്പൊ TK രജീഷൊക്കെ, ഈ TK Rajeesh എന്ന് പറയുന്ന വ്യക്തി ആദ്യമായിട്ടാണ് ഒരു കൊലപാതക കേസിൽ പിടിക്കപ്പെടുന്നത്. കാരണം എന്താണെന്നറിയോ? പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്നത്തെ റിപ്പോർട്ടുകൾ എന്താ? അന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞാൻ ആദ്യത്തെ കൊലപാതകമല്ല, ഞാൻ 5ഓളം കൊലപാതകം നടന്നിട്ടുണ്ട്. ഞാൻ കണ്ണൂർ ജില്ലയിലെ പല കൊലപാതകങ്ങളിലും പങ്കെടുത്തിട്ട് മഹാരാഷ്ട്രയിൽ പോയി ഞാൻ കിടക്കും. ആ മഹാരാഷ്ട്രയിൽ ഞാൻ ഒളിവാസത്തിലായിരുന്നു. ഈ കേസിൽ ഈ ടീമിനെ പിടിക്കപ്പെടുമെന്ന് CPM അന്ന് ചിന്തിച്ചിരുന്നില്ല. അന്ന് വളരെ കൃത്യമായി ആഭ്യന്തര വകുപ്പ് അന്ന് പ്രവർത്തിച്ചത് കൊണ്ട് ഈ കേസിലെ പ്രതികൾ പിടിക്കപ്പെട്ടു. അങ്ങനെ CPM ഒന്നാം നമ്പർ കൊലപാതക ടീമിനെയാണ് അന്ന് പിടിക്കപ്പെട്ടത്. PK Kunhanandan എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഞാൻ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പറയുന്നില്ല. പക്ഷേ CPM ഒന്നാം നമ്പർ കില്ലർ സ്ക്വാഡിനെയാണ് TP Chandrasekharan വധക്കേസിലൂടെ പിടിക്കപ്പെട്ടത്. അതിൽ രജീഷ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സിജിത്ത് ആയിക്കൊള്ളട്ടെ, ഇല്ലെങ്കിൽ ഷാഫി ആയിക്കൊള്ളട്ടെ. ഷാഫിയൊക്കെ അതിനുശേഷവും CPM-മായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടികളും അദ്ദേഹത്തിന്റെ കല്യാണത്തിന് ഈ CPM നേതാക്കന്മാർ പോയി പായസം വിളമ്പിയ ചിത്രവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. CPM ഈ കേസിൽ വളരെ കൃത്യമായ അജണ്ടയുണ്ട്. TP Chandrasekharan വധക്കേസിൽ ഉറപ്പായും പാർട്ടിക്ക് ബന്ധമുണ്ട്. ആ പാർട്ടിക്ക് ബന്ധമുണ്ടായി നടത്തിയ ഈ കൊലപാതകത്തിലെ പ്രതികളെ രക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ അവരെ രക്ഷിക്കണമെന്നുള്ളത് ഈ കാലത്തെ ആഭ്യന്തര വകുപ്പിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെ നിലപാടാണ്. ആ നിലപാടാണ് ജയിൽ സൂപ്രണ്ടന്റ് വളരെ കൃത്യമായി, ഞാൻ വീണ്ടും പറയുന്നു, കണ്ണൂർ ജില്ലയിലെ ജില്ലാ ജയിൽ സൂപ്രണ്ടന്റ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി, ഇപ്പൊ നിയമവും നമ്മൾ പൊതുവിജ്ഞാനവും ഒക്കെ പ്രകാരം ജില്ലാ ജയിൽ സൂപ്രണ്ടന്റ് പ്രവർത്തിക്കേണ്ടത് വളരെ ന്യായയുക്തമായിട്ട് നീതിയുക്തവുമായിട്ട് ആയിരിക്കണം. പക്ഷേ കണ്ണൂർ ജില്ലയിലെ ജില്ലാ ജയിൽ സൂപ്രണ്ടന്റ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പൊളിറ്റിക്കൽ ഡയറക്ഷൻ എടുക്കുന്ന ആളാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ വിഹാര കേന്ദ്രമാണ്. ആ കണ്ണൂർ ജില്ലയിലെ ജില്ലാ ജയിൽ സൂപ്രണ്ടന്റ് ഈ 3 പേരെ റെമിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, പാർട്ടിയുടെ ഡയറക്ഷൻ പ്രകാരമാണ്.
അതാണ് പ്രതിപക്ഷം നിസ്സംശയം ആരോപിക്കുന്നത്.
പക്ഷേ പാർട്ടി വിചാരിക്കുന്നതിന് മുമ്പ് ഈ കത്ത് പുറത്തു വന്നു.
അരുൺകുമാർ, ഞാൻ ആദ്യ റൗണ്ടിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് കേൾക്കുകയായിരുന്നു.
അതാണ് സംഭവിച്ചത്.
ഇനി ഇതിനകത്തെ സ്വാഭാവികമായ സംശയങ്ങളിലേക്ക് പോകാതെ വയ്യ.
സ്പെഷ്യൽ പരോൾ അനുവദിച്ചു. ആ സ്പെഷ്യൽ പരോളിന് ഇടയിൽ കിർമാണി മനോജ് എന്ന് പറയുന്ന ആ കൊടും കൊലപാതകി വയനാട്ടിൽ ഒരു റിസോർട്ടിൽ വെച്ച് ലഹരി പാർട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട കേസുണ്ടായി. എന്നിട്ടും അയാളെ തിരിച്ചു കയറ്റിയില്ല. ഒന്ന് ആലോചിക്കണം, CPM എത്രമാത്രം ഈ വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി വഴിവിട്ട് ബന്ധം നടത്തി എന്നുള്ളതിന്റെ തെളിവാണ്. അതും മാത്രമല്ല, ഇതിലെ പ്രതികളുടെ കല്യാണം നടത്താൻ പോയത് CPM ആണ്. അത് ഈ ഷാഫിയുടെ മാത്രമല്ല, ഇതിലെ പല പ്രതികളുടെയും കല്യാണം നടത്താൻ വേണ്ടി CPM ഉന്നതരായ നേതാക്കന്മാർ പോയി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തിനേറെ പറയുന്നു, TP Chandrasekharan വധക്കേസിലെ കൺവിക്റ്റഡ് ആയിട്ടുള്ള പ്രതികൾ പ്രതികളല്ല എന്നുള്ളതാണ്. ഇപ്പോഴും CPM നിലപാടെന്താ? CPM നിലപാട് TP Chandrasekharan വധക്കേസിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടിയിട്ടില്ല എന്നുള്ളതാണ്. ആര്? ഈ പാർട്ടിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാരവാഹികളായിരുന്ന ആളുകൾ ഇവരൊന്നും യഥാർത്ഥ പ്രതികളല്ല എന്നുള്ളതാണ് ഇന്നും CPM നിലപാട്. ഇവർ അവർക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തി കേസ് നടത്താൻ പോയവരാണ്. ആ തലത്തിൽ നിന്നുകൊണ്ട് വേണം ഇപ്പോഴത്തെ ഓർഡറിനെ കാണാൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സജഷൻസിനെ കാണാൻ എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ജയിൽ സൂപ്രണ്ടിന്റെ അദ്ദേഹം തീരെ വിവരമില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ തീരെ നിയമബോധമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്ന ആർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കുമോ? അതായത് 500-ലധികം തടവുകാരുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ 59 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് 51 പേരുടെ റെമിഷൻ ലിസ്റ്റ് തയ്യാറാക്കിയപ്പോ ഈ 3 പേർ വന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ ഉദ്യോഗസ്ഥന്, ജയിൽ സൂപ്രണ്ടിന് തീരെ വിവരമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് അരുൺകുമാറിനും അരുൺകുമാറിന്റെ പാർട്ടിയുടെ അണികൾക്കും മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം പൊതുജനങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ണൂർ ജില്ലാ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ CPM അധീനതയിലുള്ളതാണ്. കണ്ണൂർ ജില്ലാ സെൻട്രൽ ജയിലിന് വേണ്ടി ഇവരുടെ പാർട്ടി ഫ്രാക്ഷൻ വരെയുണ്ട്. എന്തിനാണ് ആ ജില്ലാ സെൻട്രൽ ജയില് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പാർട്ടിക്കുള്ളിൽ സംവിധാനം വരെയുണ്ട്. ആ ജില്ലാ ജയിലിലെ ഒരു സൂപ്രണ്ടന്റാണ് ഇങ്ങനെ വളരെ കൃത്യമായ പ്രഥമ ദൃഷ്ട്യാ നിയമവിരുദ്ധമായി. ഇപ്പോ അരുൺകുമാർ ഇവിടെ പറഞ്ഞിട്ടും എന്നാ ആ സൂപ്രണ്ടിനെ തള്ളിപ്പറയാനോ, ഇല്ലെങ്കിൽ ആ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ഈ സൂപ്രണ്ടന്റ് ഇനി ഈ പ്രതികളുടെ ഇതുപോലെ കാശ് മേടിച്ചിട്ടാണോ ഈ സൂപ്രണ്ടന്റ് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത് എന്നുള്ളത് അന്വേഷിക്കാനോ ഈ ആഭ്യന്തര വകുപ്പിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം പ്രഥമ ദൃഷ്ടിയാ ഈ 3 പേർക്കും ഈ റെമിഷന് അർഹതയില്ല, ഒരു സജഷന് പോലും അർഹതയില്ല. കാരണം എന്താ? പ്രഥമ ദൃഷ്ടി ഇപ്പൊ അദ്ദേഹം പറഞ്ഞ 25/11/2022 ആ സർക്കുലർ മുഖേന, അപ്പൊ അദ്ദേഹം പറഞ്ഞു 25/11/2022 സർക്കുലർ വന്നു, 1.5 കൊല്ലത്തിന് ശേഷമാണ് കൺവിക്ഷൻ നടന്നത്. അപ്പൊ ആ സർക്കുലർ ആണ് പ്രിവെയിൽ ചെയ്യുന്നത്. അപ്പൊ ആ സർക്കുലർ പ്രകാരമാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കേണ്ടത്. ശരി, ആ സർക്കുലർ പ്രകാരമുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന്, നീചമായ കൊലപാതകം നടത്തിയവരെ പരിഗണിക്കാൻ പറ്റില്ല, നീചമായ കൊലപാതകമാണ് നടന്നത്. രണ്ട്, ജയിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചവരെ ഇതിനകത്ത് പരിഗണിക്കാൻ പറ്റില്ല, ജയിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നുള്ളത് നമുക്കറിയാം. മൂന്ന്, ഇവിടെ കോടതി കണ്ടെത്തി എന്താണ്, 20 കൊല്ലക്കാലത്തോളം യാതൊരു ശിക്ഷാ ഇളവിനും അർഹതയില്ല എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾ, അവരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ പ്രഥമ
പക്ഷേ അബിൻ, അതൊക്കെ പരിശോധിക്കാനുള്ള സമിതിയുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല.
ദൃഷ്ട്യാ ഒരു കാരണവശാലും റെമിഷൻ ലിസ്റ്റിൽ പെടാൻ പറ്റാത്ത ആളുകളെ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ വന്നു?
ഇതൊരു പ്രാഥമികമായ പട്ടികയാണ്. ഈ പട്ടിക ജയിൽ സൂപ്രണ്ടിന്റെ വിലയിരുത്തലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ 56 പേരുടെ ലിസ്റ്റാണ്. ഇതിനി സ്ക്രൂട്ടിനിക്ക് വിധേയമാകും. ആ ഘട്ടവും കടന്ന് സർക്കാരിന്റെ മന്ത്രിസഭ പരിഗണിക്കുന്ന ഘട്ടം വരും. മന്ത്രിസഭയും ഗവർണർക്ക് ശുപാർശ വെക്കുമ്പോൾ മാത്രം നിങ്ങളിത് ചർച്ച ചെയ്താൽ മതി, നിങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ മതി, അപ്പോഴേ ആ ചോദ്യത്തിന് അർത്ഥമുള്ളൂ എന്നാണ് അരുൺകുമാറിന്റെ വാദം. ഇത് ജയിൽ സൂപ്രണ്ടിന്റെ മാത്രം തലയിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്.
ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ റാഷിദെ, ഈ പരോൾ അനുവദിക്കുന്നതിന് ഇങ്ങനെ തന്നെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ ഈ പരോൾ അനുവദിച്ചു കഴിയുമ്പോൾ ഈ പരോൾ കാലയളവിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നീട് അവർക്ക് പരോൾ അനുവദിക്കാൻ സാധിക്കില്ല. ഈ പരോൾ കാലയളവിൽ ഈ കിർമാണി മനോജ് എന്ന് പറയുന്ന വ്യക്തി ലഹരി പാർട്ടി നടത്തി, ലഹരി പാർട്ടിയിൽ നിന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും കിട്ടി, അദ്ദേഹത്തിന് വീണ്ടും പരോൾ ലഭിച്ചു. TP Chandrasekharan വധക്കേസിലെ പ്രതികൾ എത്ര ദിവസം പരോൾ അനുവദിച്ചു എന്നറിയാമോ അവർക്ക്? 300 ദിവസത്തിനധികം പരോൾ അനുവദിച്ചു. ആ പരോൾ അനുവദിച്ചത് കോവിഡ് മാനദണ്ഡങ്ങൾ മാത്രമായിരുന്നില്ല, സ്പെഷ്യൽ പരോളാണ് പലർക്കും അനുവദിച്ചത്. ഈ ഇതുപോലെ ലഹരി പാർട്ടി നടത്തി പരോൾ കാലയളവിൽ ഡാൻസ് കളിക്കുന്ന ചിത്രം എന്ന മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള ആളുകളുടെ ചിത്രം നമ്മൾ കണ്ടതാണ്. ഈ കാലയളവിൽ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇവരുടെ പേരുകൾ നമ്മൾ കേട്ടതാണ്. ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സന്ദേശം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പോലും TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് അനധികൃതമായി പരോൾ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഇതിൽ സംഭവിക്കുന്നത്. ഈ പരോൾ അനുവദിക്കുന്നതിനും കുറ്റകൃത്യങ്ങൾ നടത്തരുത്, സാക്ഷികളെ ബാധിക്കാൻ പോകരുത്, അല്ലെങ്കിൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ പോകരുത്, മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്യരുത് എന്നുള്ള മാനദണ്ഡങ്ങളൊക്കെ ഈ നാട്ടിലെ നിയമപ്രകാരമുണ്ട്. ആ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ LDFന്റെ ഭരണ സംവിധാനവും പ്രിസണും ആഭ്യന്തര വകുപ്പും ചേർന്ന് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് അനധികൃതമായി എത്ര തവണ പരോൾ അനുവദിച്ചു. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് റാഷിദ്. അതായത് നമ്മൾ കൊച്ചു ജനിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഒരു ക്യാപ്സ്യൂൾ പരുവത്തിലുള്ള കാര്യം CPM ഇന്ന് പറയാം. പക്ഷേ വളരെ കൃത്യമാണ്, ആയിരക്കണക്കിന് തടവുകാരുള്ള കണ്ണൂർ സെൻട്രൽ പ്രിസണിൽ നിന്ന് കൃത്യം 59 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ പ്രധാനപ്പെട്ട 3 പേർ, ഈ 3 പേരിൽ ഒരാളുടെ പേരാണ് ഞാൻ പറഞ്ഞത്, TK Rajeesh. അതിന്റെ കാരണം എന്താണെന്നറിയോ? TK Rajeesh CPM നടപ്പിലാക്കിയ 5ഓളം കൊലപാതക കേസിൽ പ്രതിയായി വന്നേക്കാമെന്നുള്ള ഒരു കാര്യം ഇന്ന് നിലവിലുണ്ട്. അതിന്റെ കാരണം TK Rajeesh നാളെ പല ജയകൃഷ്ണ മാസ്റ്റർ വധക്കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ TK രജീഷിനെ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. ആ TK Rajeesh ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിൽ കഴിയുന്നത് ഈ CPM നിന്ന് അത് ത്രെറ്റനിങ് ആണ്. കാരണം അയാളുടെ വായിൽ നിന്ന് വല്ലതും വീണു പോയാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ CPM-ന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. ഒന്നാം നമ്പർ കില്ലർ സ്ക്വാഡാണ് കണ്ണൂർ ജില്ലയിലെ CPM-ന് ഒന്നാം നമ്പർ കില്ലർ സ്ക്വാഡിനെയാണ് TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട് ഇന്ന് ജയിലറയ്ക്കുള്ളിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിന്റെ തുടക്കം മുതൽ ഇന്നു വരെ എടുത്താൽ, ഈ ഓർഡർ ഇറങ്ങുന്നത് വരെ എടുത്താൽ CPM ഈ പ്രതികൾക്ക് വേണ്ടി നടത്തിയ അനധികൃതമായ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം. അത് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഓർഡറിനെയും സംശയാസ്പദമായി കാണുന്നത്.